Hello everyone, let's decode our daily life with psychology. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു റൂമിലേക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കടന്നു പോയിട്ട് പെട്ടെന്ന് അത് മറന്നു പോയിട്ട് നിന്നിട്ടുണ്ടോ? എന്തിനാണ് ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നേ, എന്ത് ചെയ്യാനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നതെന്ന് ആലോചിച്ചിട്ട് ഒന്നും ഓർമ്മ വരാണ്ട് അയ്യോ എനിക്കിപ്പോൾ ഓർമ്മശക്തിയേ ഇല്ല, എനിക്ക് മെമ്മറി ലോസ് ആയി തുടങ്ങി എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ it is not memory loss, it's just a psychological glitch in your mind. ഈ എഫക്റ്റിനെയാണ് psychology യിൽ നമ്മൾ the doorway effect എന്ന് പറയാം. അതായത് നമ്മളൊരു പുതിയ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത്, പുതിയൊരു എൻവയോൺമെൻറ്റ് എത്തുന്ന സമയത്ത് നമ്മളുടെ മൈൻഡ് അതിൻ്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യും. Okay, our mind thinks new space, new goal. അങ്ങനെ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മെമ്മറി അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ വെച്ചിരുന്ന ഒരു ഗോള് എന്തായിരുന്നു നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, it just vanishes. Okay, പുതിയൊരു സ്പേസ്, അപ്പോൾ പുതിയൊരു ഗോളാണ് എന്നാണ് നമ്മളുടെ മൈൻഡ് തിങ്ക് ചെയ്യുന്നത്. ഓക്കെ, സൈക്കോളജിക്കലി തിങ്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ പോകുമ്പോൾ എന്തിനായിരുന്നു ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ എന്നൊരു ഫീൽ നമുക്ക് വരുന്നത്, അത് നമ്മൾ മറന്നു പോകുന്നത്. ഓക്കെ, ആ ഒരു എൻവയോൺമെൻറ്റ് മാറുന്നത് കൊണ്ടാണ് നമ്മളത് മറന്നു പോകുന്നത്. അത് മെമ്മറി ലോസ് അല്ല, it's not you, it's psychology, the doorway effect. So ഇങ്ങനെ അയ്യോ മറന്നുപോയല്ലോ എന്നാലോചിക്കുന്ന സമയത്ത് നമ്മൾ എവിടെ നിന്നാണോ ഈ കാര്യം ആലോചിക്കാൻ തുടങ്ങിയത് അവിടത്തേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അതേ എൻവയോൺമെൻറ്റ് ലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഓർമ്മ വരും ഇല്ലേ? നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കൂ, ഇങ്ങനൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടില്ലേ? എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഇങ്ങനൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എവിടെയെങ്കിലും കയറിപ്പോയിട്ട് അയ്യോ ഞാൻ എന്തിനായിരുന്നു ഇങ്ങോട്ട് വന്നേന്ന് ആലോചിച്ചിട്ട് കിട്ടാണ്ടേ നേരെ തിരിച്ച് നമ്മൾ എവിടെ നിന്നാണോ ഈ ഒരു കാര്യം ആലോചിച്ചേ അവിടെ പോയെത്തുമ്പോൾ ഇതിനായിരുന്നു ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നത് എന്ന് ഓർമ്മ വന്നിട്ട് വീണ്ടും പോയിട്ട് ആ കാര്യം ചെയ്തിട്ടില്ലേ? ഇതിനെയാണ് psychology യിലെ doorway effect എന്ന് പറയുന്നത്. Okay, so see you in our next video. Mahalo.